മലയാള സിനിമയിലെ പ്രമുഖ നടനായ കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും 4 പെൺമക്കളും ചേർന്ന താരകുടുംബം കേരളത്തിലെ സോഷ്യൽ മീഡിയ ലോകത്തൊരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. സിനിമകളിലൂടെ അല്ലെങ്കിൽ പോലും തങ്ങളുടെ ഊഷ്മളമായ കുടുംബ ബന്ധങ്ങളിലൂടെയും ജീവിതത്തിലെ നിമിഷങ്ങൾ തുറന്നു പറയുന്ന ബ്ലോഗുകളിലൂടെയും ഇവർക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. അടുത്തിടെ തങ്ങളുടെ 31-ാം വിവാഹ വാർഷികം ആഘോഷിച്ച കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും ജീവിതം പ്രണയത്തിന്റെയും വളർച്ചയുടെയും പാഠപുസ്തകമാണ്. കൃഷ്ണകുമാറും സിന്ധുവും പരസ്പരം പ്രണയിച്ച് വിവാഹിതരായവരാണ്. അവരുടെ ദാമ്പത്യത്തിന്റെ തുടക്കകാലം മുതൽ ഇന്ന് വരെയുള്ള മാറ്റങ്ങൾ ഇരുവരും തുറന്നു പറയുന്നത് ദമ്പതിമാർക്ക് ഒരുപോലെ പ്രചോദനമാണ്. 26-ാം വയസ്സിൽ കൃഷ്ണകുമാറും 23-ാം വയസ്സിൽ സിന്ധുവും വിവാഹിതരാകുമ്പോൾ ജീവിതത്തെക്കുറിച്ച് വലിയ പക്വതയില്ലായിരുന്നുവെന്ന് ഇരുവരും സമ്മതിക്കുന്നു. കല്യാണം കഴിക്കാനുള്ള പക്വതയൊന്നും അന്നുണ്ടായിരുന്നില്ല. ചെറുപ്രായക്കാരായിരുന്നതിനാൽ ഞങ്ങൾ പരസ്പരം തർക്കിക്കുകയും വഴക്കിടുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ആ സമയത്ത് ദാമ്പത്യ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും എങ്ങനെ മികച്ച പങ്കാളിയാകണമെന്നും ഞങ്ങൾ പഠിച്ചു വരികയായിരുന്നു, കൃഷ്ണകുമാർ ഒരു ബ്ലോഗിൽ ഓർത്തെടുത്തു. മൂത്ത മകളായ അഹാനയുടെ ജനനത്തോടെയാണ് ഈ തർക്കങ്ങളും വഴക്കുകളും കുറഞ്ഞ് ദാമ്പത്യം കൂടുതൽ പക്വതയിലേക്ക് മാറിയതെന്നും ഇരുവരും പറയുന്നു. അമ്മു ജനിച്ചതോടെയാണ് ആ തർക്കങ്ങൾ മാറിയത്. നല്ലൊരു ഭാര്യയും ഭർത്താവുമാകാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും. മക്കളുടെ ജനനത്തോടെയാണ് ഞങ്ങൾ കുറെ കാര്യങ്ങൾ പഠിച്ചത്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന സമയമായിരുന്നു അത്. കുട്ടികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നൊന്നും അന്നറിയില്ലായിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പേടിച്ച് ആശുപത്രിയിൽ പോവുമായിരുന്നു, Sindhu Krishna തുറന്നു പറഞ്ഞു. മക്കൾക്ക് വേണ്ടിയുള്ള പരസ്പര സഹകരണവും അവരെ മികച്ച രീതിയിൽ വളർത്താനുള്ള ശ്രമവും ഈ ദമ്പതികളെ കൂടുതൽ അടുപ്പിച്ചു. അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നീ 4 പെൺമക്കളാണ് ഈ ബന്ധത്തിന്റെ കരുത്ത്. 31-ാം വിവാഹ വാർഷികം ആഘോഷിച്ചപ്പോൾ ആഘോഷത്തിന്റെ മധുരം ഇരട്ടിയാക്കിയത് പേരക്കുട്ടിയുടെ സാന്നിധ്യമായിരുന്നു. Diya കൃഷ്ണയുടെ മകനാണ് ഓമി. ഗ്രാൻഡ് പേരൻസ് ആയി ഞങ്ങളിപ്പോൾ ജീവിതത്തിലെ ഈ മാറ്റത്തിലും ഞങ്ങൾ സന്തോഷിക്കുന്നുവെന്ന് കൃഷ്ണകുമാറും സിന്ധുവും ഒരുപോലെ വ്യക്തമാക്കി. ഈ ദിവസം അവസാനിപ്പിക്കാൻ ഓമിയോടൊപ്പമുള്ള നിമിഷങ്ങളെക്കാൾ മികച്ച മറ്റൊന്നുമില്ലെന്നും അവർ പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും ആശംസ അറിയിച്ച 4 മക്കളും എത്തിയിരുന്നു. ദിയയായിരുന്നു കുഞ്ഞായിരുന്നപ്പോഴുള്ള ഫോട്ടോ പങ്കുവെച്ച് ആദ്യം പോസ്റ്റ് ചെയ്തത്. എന്നെ കാണാൻ ഓമിയെ പോലെ ഇല്ലേ എന്ന ദിയയുടെ ചോദ്യത്തിന് അഹാനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അതേക്കുറിച്ച് എനിക്ക് ഉറപ്പില്ല, പക്ഷെ ഞാൻ ചക്കിയെ പോലെയാണ്. ഇത് Sindhu Krishna ശരിവെക്കുകയും ചെയ്തു. ഈ തമാശകളും സ്നേഹപ്രകടനങ്ങളും ഈ കുടുംബത്തിലെ ബന്ധങ്ങൾ എത്രത്തോളം സൗഹൃദപരമാണെന്ന് വെളിപ്പെടുത്തുന്നു. ഇളയ മകൾ ഇഷാനിയും പേരക്കുട്ടിയായ ഓമിയും തമ്മിലുള്ള ബന്ധം സിന്ധു കൃഷ്ണയ്ക്ക് സ്വന്തം അനുഭവങ്ങളാണ് ഓർമ്മിപ്പിച്ചത്. ഓസി ഓമിയെ കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വരുന്നത്. എപ്പോഴും ഓമിക്കൊപ്പം ഇരിക്കാനാണ് അവൾക്കിഷ്ടം. അവളുടെ കരുതൽ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണെന്നും സിന്ധു പറഞ്ഞു. അഹാന ജനിച്ച സമയത്ത് സിന്ധു അനുഭവിച്ച മാതൃവാത്സല്യത്തിന്റെ തീവ്രതയാണ് ഓസിയിൽ കാണുന്നത്. അന്ന് ഞാനും പൊസസീവായിരുന്നു, എപ്പോഴും കയ്യിലെടുക്കാൻ തോന്നുമായിരുന്നു, അവർ കൂട്ടിച്ചേർത്തു. ഓസിയുടെ പ്രസവ സമയത്തും ശേഷവുമെല്ലാം അഹാന കൂടെയുണ്ടായിരുന്നു. പ്രസവാനന്തരമുള്ള പരിചരണത്തെക്കുറിച്ചുള്ള അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചെല്ലാം അഹാന സംശയം ചോദിക്കുമായിരുന്നു. അടുത്തിടെ അഹാന പങ്കുവച്ച ഒരു വാചകം ഓമിയുടെ വരവ് കുടുംബത്തിൽ വരുത്തിയ മാറ്റം വ്യക്തമാക്കുന്നുണ്ട്. അമ്മു 5 മിനിറ്റ് ഓമിയെ പിടിക്കാമോ എന്ന ഓസിയുടെ ചോദ്യമാണ് എന്നെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നത്. ഓസി തന്റെ കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൊടുക്കാൻ കാണിക്കുന്ന മടിയും അതേസമയം അഹാനയുടെ കരുതലും എല്ലാം ഈ കുടുംബത്തിലെ ആഴത്തിലുള്ള സ്നേഹബന്ധം എടുത്തു കാണിക്കുന്നു.
കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ കൂടുതൽ ജനപ്രിയമാക്കിയത് അവരുടെ വ്ളോഗിംഗ് ശൈലിയാണ്. ലോക്ക്ഡൌൺ കാലത്താണ് അഹാന നേരം പോക്കായി വ്ളോഗിംഗ് തുടങ്ങുന്നത്. ഇത് പിന്നീട് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യമായി മാറി. അഹാനയ്ക്ക് പിന്നാലെ സഹോദരിമാരും വ്ളോഗിംഗിൽ സജീവമായപ്പോൾ സിന്ധു കൃഷ്ണയ്ക്ക് പ്രചോദനമായത് കൃഷ്ണകുമാറിന്റെ ചോദ്യമാണ്, സിന്ധു നിനക്കും വീഡിയോയൊക്കെ ചെയ്തു തുടങ്ങിക്കൂടെ എന്ന്. മക്കളുടെ പിന്തുണയും കൂടിയപ്പോൾ സിന്ധുവും യൂട്യൂബിൽ സജീവമായി. കൃഷ്ണകുമാർ സ്വന്തം ചാനലിൽ സജീവമല്ലെങ്കിലും ഭാര്യയുടെ മക്കളുടെ വീഡിയോകളിലെല്ലാം അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. ഇതൊരു കുടുംബത്തിന്റെ സുതാര്യമായ ജീവിത രീതിയും സ്നേഹബന്ധവും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ സഹായിക്കുന്നു. 31 വർഷത്തെ ദാമ്പത്യത്തിലൂടെ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും തങ്ങളുടെ പ്രണയവും പരസ്പര ബഹുമാനവും നിലനിർത്തുന്നതിൽ വിജയിച്ചിരിക്കുന്നു. 4 പെൺമക്കൾക്കും ഇപ്പോൾ ഒരു പേരക്കുട്ടിക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന ഈ കുടുംബം തലമുറകൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ മനോഹരമായ ഒരു ചിത്രം വരച്ചു കാട്ടുന്നു. ജീവിതത്തിലെ ഓരോ പുതിയ മാറ്റത്തെയും പുതിയ ഉത്തരവാദിത്തങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിച്ച് അവർ തങ്ങളുടെ യാത്ര തുടരുകയാണ്.